തിരിച്ചു പോകുന്നു. പുന്നമടയുടെ ഓളങ്ങളെ കീറി മുറിച്ചുകൊണ്ട് മാസ്റ്റർ ഇതാ തുടങ്ങാൻ പോവുകയാണ്. ഇപ്പോൾ ചെറുവള്ളങ്ങളുടെ ഹീറ്റ്സ് തുടരുകയാണ്. അതിനുശേഷം അങ്ങോട്ട് ആർപ്പോ ഇറോ എന്ന് വിളിച്ചുകൊണ്ടുള്ള താളം അങ്ങോട്ട് മുറുകാൻ പോവുകയാണ്. നമുക്കൊപ്പം ഐപ്പ് വള്ളിക്കാടനും ജയേഷ് പൂക്കോട്ടൂരും തുടരുന്നുണ്ട്. അതോടൊപ്പം നമ്മുടെ ഡോക്ടർ അരുൺകുമാറും സംഘവും ഇതാ ഒരു വള്ളത്തിൽ അവിടേക്ക് തുഴഞ്ഞു തുഴഞ്ഞു വരികയാണ്. അവർ വരുന്നത് ഓടി വള്ളത്തിലാണോ വെപ്പ് വള്ളത്തിലാണോ അതോ ഇരുട്ടുകുത്തിയിലാണോ? തുഴയ്ക്ക് വേഗം പോരെ, ഇതുവരെ എത്തിയില്ലല്ലോ ഐപ്പേ ജയേഷേ.
നമ്മൾ കാത്തു നിൽക്കുകയാണ് അരുൺ സാറിന്റെ ഒരു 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 എൻട്രി. നമ്മളെ പുന്നമടക്കായലിൽ ഒരു Chundan vallam വരുന്ന പോലെ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ഇതുവരെ വന്നില്ലല്ലോ വന്നില്ലല്ലോ. നമ്മളിങ്ങനെ കാത്തിരിപ്പിന്റെ എന്താ ഉദ്യോഗജനകമായ നിമിഷങ്ങളെന്നൊക്കെ ജയേഷ് പറയാൻ പറ്റും അല്ലേ?
അതെ അതെ, ദാ വരും വരും.
രാവിലത്തെ ആവേശത്തിൽ ഒരു ഒരു ചെറിയ ചെറിയ ക്ഷീണം മാറ്റാൻ വേണ്ടി പോയിട്ട് വരികയാണ്. ഓക്കെ,
അതാ
അപ്പോൾ
ഒരു ആല അല്ല ഒരു ആലപ്പുഴക്കാരൻ നിലയിൽ ഞങ്ങൾ രണ്ടുപേരും, ഏ ചോദിച്ചാണ് ഞങ്ങളെല്ലാരും നിങ്ങൾ
തുടങ്ങല്ലേ നമ്മളങ്ങോട്ട്? ആ
നമ്മൾ ഒരുത്തന്മാരായി, നമ്മൾ ഒരുത്തന്മാരായി.
രണ്ടുപേരെയും അന്യ അന്യദേശത്ത് നിന്ന് നിങ്ങൾ രണ്ടുപേരെയും ഞങ്ങൾ പുന്നമടക്കായലിലേക്ക് വലിച്ചഴയ്ക്കുന്നു.
thank you, thank you. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇനി അങ്ങോട്ട് പ്രേക്ഷകർ കാത്തിരിക്കൂ. ഉസൈൻ ബോൾട്ടിന്റെ മിന്നുന്ന പ്രകടനമാണ് ഒളിമ്പിക്സിലെ സ്റ്റാർ ഐറ്റമെങ്കിൽ ചുണ്ടൻ വള്ളങ്ങളുടെ ആ ഫൈനൽ മത്സരത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ പുന്നമടക്കായലിൽ തീപിടിക്കും. ഐപ്പും ജ്യോതിയും ഒപ്പം പ്രമോദ് വെളിയനാടും ജയേഷ് പൂക്കോട്ടൂരും നമ്മളുടെ വാർത്താ സംഘം വിവിധ സ്ഥലങ്ങളിൽ നിന്ന് തത്സമയം പ്രേക്ഷകർക്കൊപ്പം ചേരും. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതാ ഈ ചുണ്ടൻ വള്ളങ്ങളുടെ മത്സരം മാത്രമല്ല, ചെറിയ വള്ളങ്ങളുടെ മത്സരം പോലും തീപിടിപ്പിച്ചു കഴിഞ്ഞു ഹീറ്റ്സിൽ.
കരക്കാരുടെ ഏറ്റവും വലിയ സന്തോഷമാണ് അവരുടെ ഒരു വള്ളം Punnamada ട്രാക്കിൽ എത്തുക എന്ന് പറയുന്നത്.
ആ ആ
അല്ല, ഇതൊക്കെ ഇതൊക്കെ ചെറുവള്ളങ്ങളിൽ തുഴഞ്ഞ് മെയ്യും ശരീരവും ഒക്കെ വിയർത്തൊലിച്ച് വന്നേക്കുന്ന ആൾക്കാരാണ്.
ചെറുവ
അതെ അതെ, പതിനഞ്ച് ഇരുപത് വർഷത്തോളം തുഴ പിടിച്ച പ്രമോദ് വെളിയനാടും ഈ alappuzha യുടെ സ്വന്തം ഐപ്പ് വള്ളിക്കാടനും പുന്നപ്രയുടെ സ്വന്തം ജ്യോതിയുമാണ് നമുക്ക് കമന്ററികൾ നിയന്ത്രിക്കാൻ പോകുന്നത്.
തുഴഞ്ഞിട്ടുള്ള ആള്.
ഈ മുഴുവൻ കാഴ്ചകളും തത്സമയം റിപ്പോർട്ടറിന്റെ വിവിധ ക്യാമറ ആംഗിളുകളിലൂടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് കിട്ടും. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എഴുപത്തിയൊന്നാമത് Nehru Trophy വള്ളംകളിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നിമിഷങ്ങളിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇപ്പോൾ അന്തരീക്ഷം പ്രവചിക്കാൻ പറ്റാത്തതാണ്. ഈ അന്തരീക്ഷം പ്രവചിക്കാൻ പറ്റാത്തതാണ് ഇതിന്റെ ഫലവും, അല്ലേ?
അതെ അതെ അതെ, പറ്റാത്ത ഈ അന്തരീക്ഷം. അല്ല, അത് ഉറപ്പ് നൂറ് ശതമാനം, നൂറ് ശതമാനം.
ആ
ഇത് എന്നാ എന്തുവാ, രാജാക്കന്മാർ ഭൂമിയിൽ ഇറങ്ങിയിരിക്കുക, ഈ Punnamada കായലിനെ പുളകം കൊള്ളിക്കാൻ വന്നിരിക്കുക.
ആ ആ ആ
ഇവിടെ ഇപ്പൊ നടക്കാൻ പോകുന്നത് എന്താണെന്നറിയോ സാറേ? ഇവിടെ നടക്കാൻ പോകുന്ന ഒരു സ്വയംവരവാ, ഒരു പരിണയവാ.
ആ ആ
Punnamada എന്ന ഈ പെണ്ണിനെ കെട്ടാൻ വന്ന ചെറുപ്പക്കാർ ഇപ്പൊ ഇങ്ങോട്ട് വരുന്ന കാണാം, രാജകുമാരന്മാർ വരുന്ന കാണാം.
മാസ് മാസ്.
Punnamada എന്ന സുന്ദരി പെണ്ണിനെ കെട്ടാൻ വേണ്ടി രാജകുമാരന്മാർ രാജകുമാരന്മാർ ഇരുപത്തിയൊന്നെണ്ണം പടപ്പുറപ്പാടുമായി വന്ന് നിൽക്കുന്ന കണ്ടോ?
അതെ,
കണ്ണ് കാണടാ.
നോക്കൂ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എത്ര മനോഹരമായ ഉപമയാണെന്ന് നോക്കൂ. Punnamada കായലിന് തീ പിടിപ്പിക്കുന്നത് പോലെ അഗ്നിശരമാകാൻ വേണ്ടി വരുന്ന ചുണ്ടൻ വള്ളങ്ങൾ. ദാ പ്രമോദ് വെളിയനാട് പറയുന്നു, ഈ പുന്നമടയെ സ്വയം മാംഗല്യം കഴിക്കാൻ വേണ്ടി എത്തുന്ന നാഗരാജാക്കന്മാരാണ് അല്ലേ?
അതെ,
ഏ പ്രിയപ്പെട്ടവരെ നോക്കൂ, ഇവിടെ വേഗതയാണ് പ്രധാനം, ഇവിടെ താളമാണ് പ്രധാനം, ഇവിടെ ആവേശമാണ് പ്രധാനം,
അതെ,
അഴകാണ്.
അഴകാണ് പ്രധാനം. ഈ കാഴ്ചയെല്ലാം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വ്യത്യസ്തങ്ങളായിട്ടുള്ള ആകാശ കാഴ്ചകളിലൂടെ ദൂരെ നിന്നുള്ള ഫ്രെയിമുകളിലൂടെ ഒക്കെ നമ്മൾ പ്രേക്ഷകർക്ക് എത്തിക്കുന്നുണ്ട്. നോക്കൂ, അപ്പുറം കര പൂർണ്ണമായിട്ടും നിറഞ്ഞ് കവിഞ്ഞിരിക്കുകയാണ്.
ഡോക്ടർ അരുൺ, ഇതാ നമ്മുടെ പി ബി സി ഇറങ്ങിക്കഴിഞ്ഞു.
നിങ്ങൾക്കവിടെ ഒരു ഭാഗത്ത് മനുഷ്യ മതിൽ അക്ഷരാർത്ഥത്തിൽ തീർത്തിരിക്കുന്നു അല്ലേ?
നമുക്ക് ഇവിടെ പവലിയിൽ നിന്ന് കാണാം. ദാ തുഴഞ്ഞു തുഴഞ്ഞു വരികയാണ് നമ്മുടെ ആ കരിനാഗം പോലെയുള്ള
കുട്ടനാടാണ് നിൽക്കുന്നത്, കുട്ട.
സ്പോൺസർ ചെയ്തിരിക്കുന്ന പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് പുന്നമടയാണ് നമ്മുടെ തൊട്ട് പിന്നിലായിട്ട് കാണാൻ വരികയാണ്.
ചുണ്ടൻ ഇതാ വരികയാണ്. ആ ചുണ്ടൻ വരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ആ വരവ് കണ്ടോ?
കാണ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളിത് കാണ്.
മേൽപ്പാടം ചുണ്ടൻ, ഏറ്റവും പുതിയ ചുണ്ടൻ
ആ പോകുന്നതാണ് Pallathuruthy boat club. P B C reporter sponsor ചെയ്യുന്ന പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ് ഇതാ നമ്മുടെ മുന്നിലൂടെ ഇങ്ങനെ മന്ദം മന്ദം ഒഴുകുന്നു. ഒരു മന്ദമാരുതനെ പോലെ ഒഴുകുന്നു. ഇതൊരു കൊടുങ്കാറ്റിന് മുമ്പുള്ള പ്രശാന്തതയാണ് അല്ലേ?
ആ അതെ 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 അതെ
ഇതൊരു കൊടുങ്കാറ്റിന് മുമ്പുള്ള ആ ഇരിക്കുന്ന ചുണക്കുട്ടികളുണ്ടല്ലോ, ഒന്നാം തുഴക്കാരൻ മുതല്
വരുൺ ശർമ്മ.
വരുൺ ശർമ്മ.
അമരക്കാരൻ വരെ അല്ലേ?
അതെ അതെ, അല്ല പ്രമോദിയേട്ടൻ ഇതിനെ ഒരു കല്യാണ വേദിയായിട്ടാണ് താരതമ്യം ചെയ്യുന്നത്.
ഏ അമരക്കാരൻ വരെ.
ഞാനിതിനെ യുദ്ധക്കളമായിട്ടാണ് ഞാൻ പ്രഖ്യാപിക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും
കാരണം
ആ
തീർച്ചയായും
ആരാണ് യുദ്ധം ജയിക്കാൻ എത്തുക എന്നുള്ളത് ഏറ്റവും പ്രസക്തമായ ചോദ്യമാണ്.
ആ
ഇവിടെ വീറും വാശിയുമുണ്ട്. കല്യാണത്തിന് വീറും വാശിയില്ലെങ്കിലും സ്നേഹബന്ധങ്ങളിൽ പുണരാനാണെങ്കിലും ഇതൊരു വീറും വാശിയുള്ള
തീർച്ചയായും തീർച്ചയായും.
എക്സാക്ട്ലി.
യുദ്ധക്കളമായിട്ട് പുന്നമടക്കായൽ മാറാൻ പോവാണ്.
ആ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നോക്കൂ, അവിടെ പ്രേക്ഷകർക്ക് കാണാം പി ബി സി റിപ്പോർട്ടറിന്റെ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് മേൽപ്പാടം ചുണ്ടൻ സാവധാനം പമ്പയുടെ ഈ Punnamada കായലിന്റെ ഓളങ്ങൾക്ക് മുകളിലൂടെ താളത്തിൽ താളത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് എന്നൊരു എന്നൊരു ക്ലബ്ബ് കഴിഞ്ഞ അഞ്ചു വർഷമായി Punnamada കായലിന് തീപിടിപ്പിച്ചുകൊണ്ടിരിക്കുക. ഒരു ചരിത്രം മാത്രം ഉണ്ടാക്കിയുള്ളൂ.
ചരിത്രം മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ, മാത്രം ഉണ്ടാക്കിക്കൊണ്ട്.
അടുത്ത ചരിത്രം കുറിക്കാൻ പോകുന്നു.
തീർച്ചയായും തീർച്ചയായും.
ഇത്തവണ കിരീടം പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് എടുത്താൽ ആറാമത്തെ കിരീടമായിരിക്കും.
അത് തിരുത്താനൊക്കെ തിരുത്താൻ പാടായിരിക്കും, അത് തിരുത്താനും പാടായിരിക്കും.
ഡബിൾ ഹാട്രിക് സ്വന്തമാക്കുന്ന ആദ്യത്തെ ക്ലബ്ബാണ്. തിരുത്തലം പാടാ. നോക്കൂ, നാല് മിനിറ്റ് പതിനാല് സെക്കൻഡ് മുപ്പത്തിയഞ്ച് മില്ലി സെക്കൻഡ്, അതാണ് കഴിഞ്ഞ വർഷത്തെ റെക്കോർഡ്.
ആറ് വർഷം. അതെ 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 അതെ.
തീർച്ചയായിട്ടും ആറാം തമ്പുരാൻ ആകുന്നതോടൊപ്പം തന്നെ മറ്റൊരു നേട്ടം കൂടി പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് കൈവരിക്കുകയാണ്. ആറ് തവണയും വ്യത്യസ്ത വള്ളങ്ങളിൽ ചുണ്ടനിൽ ചുണ്ടനിൽ വ്യത്യസ്ത ചുണ്ടനുകളിൽ മത്സരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
വ്യത്യസ്തമാ ആറ് വള്ളങ്ങളല്ല, ഒറ്റ ടീം, ഒറ്റ ടീം വ്യത്യസ്തമായ ആറ് വള്ളങ്ങളാണ് മത്സരിക്കുന്നത്.
ഒരു ടീം തന്നെ വ്യത്യസ്തമായ ചുണ്ടനുകളിൽ മത്സരിക്കുന്നു, അത് ഏറ്റവും മനോഹരമായ രീതിയിൽ ഫിനിഷ് ചെയ്യുന്നു.
ആ ജയിപ്പിക്കുന്നു, തിരിച്ചു കൊടുക്കുന്നു, ജയിപ്പിക്കുന്നു, തിരിച്ചു കൊടുക്കുന്നു.
അതെ, അതായത് ഏത് ഏത് ചുണ്ടനിൽ മത്സരിച്ചാലും പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് വിജയിക്കും.
അവർക്ക് വിജയമാ, അവർക്ക് വിജയിക്കും.